ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കാശിക്കുട്ടൻ. ഞാൻ നിങ്ങൾക്കിന്ന് ഒരാളെ പരിചയപ്പെടുത്താം കേട്ടോ. കൂട്ടുകാരെ, കുഞ്ഞനുജന്മാരെ, ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേരാണ് സിറിഞ്ച് അഥവാ ഊഷിക. എന്നെ കണ്ടാൽ പകച്ചു പോകുന്നവരും പേടിച്ച് വിറയ്ക്കുന്നവരുമായിരിക്കും നിങ്ങളിൽ ഭൂരിഭാഗം പേരും അല്ലേ? ഈ ലോകത്തിലെ ഏറ്റവും തിരക്കുള്ളതും എന്നാൽ ഏറ്റവും അധികം തെറിവിളി കേൾക്കേണ്ടി വരുന്നതുമായ ഒരു സെലിബ്രിറ്റിയാണ് ഞാൻ. ഹോമിയോ, ആയുർവേദം പോലുള്ള സോഫ്റ്റ് ഇടങ്ങളിൽ ഒഴികെ ലോകത്തെമ്പാടുമുള്ള എല്ലാ ആശുപത്രികളിലും ലാബുകളിലും ഞാനില്ലാതെ ഒരില പോലും അനങ്ങില്ല. കാരണം ഞാനൊരു നിർബന്ധിത വി ഐ പി ആണ്. എന്നെ കൂടാതെ ഒരു ആശുപത്രിക്ക് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ചിലർ എന്നെ ചോര ഊറ്റി കുടിച്ച് വീർക്കുന്ന ഡി ടി എസ് രക്തരക്ഷസ് എന്നൊക്കെ തമാശയ്ക്ക് വിളിക്കാറുണ്ട്. സമ്മതിച്ചു, ഞാനൊരു രക്ഷസ് തന്നെയാണ്. പക്ഷേ ജീവൻ രക്ഷിക്കുന്ന രക്ഷസാണെന്ന് മാത്രം. മനുഷ്യ ശരീരത്തിൽ മരുന്ന് ഉള്ളിലെത്തിക്കാനും രക്തം എന്ന വിലയേറെ ജ്യൂസ് എടുക്കാനുമാണ് എന്നെ പ്രധാനമായും ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ കൈക്കുഞ്ഞുങ്ങൾ മുതൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത പടുവൃദ്ധരായവർക്ക് വരെ എന്നെ നന്നായി അറിയാം. മൃഗങ്ങൾക്കും ഞാനൊരു പേടി സ്വപ്നം തന്നെയാണ്. ഏറ്റവും വലിയ തമാശ എന്താണെന്നോ? എന്നെ കണ്ടാൽ എത്ര വലിയ കൊമ്പൻ സ്രാവുകളും മല്ലന്മാരും എന്തിന് സിക്സ് പാക്ക് ഉള്ള ഗുണ്ടകൾ വരെ എന്നെ കണ്ട് പേടിച്ച് വിറച്ച് കണ്ണുകളടച്ച് അയ്യോ അമ്മേ എന്ന് നിലവിളിക്കാറുണ്ട്. അതാണ് എന്റെ പവർ. ചില സമയത്ത് ഞാൻ എന്റെ നീണ്ട കൂർത്ത മൂർച്ചയേറിയ ശരം ഉപയോഗിച്ച് പലരെയും കുത്തി വേദനിപ്പിക്കാറുണ്ട്. ആരും എന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, അതെന്റെ ജോലിയുടെ ഭാഗമാണ്. തല മുതൽ മോണ, കൈകൾ, ചന്തികൾ, കാലുകൾ വരെ എന്തിനു പറയണം, ഡോക്ടറുടെ കൂടെ കൂടിയാൽ ഒരു ഓപ്പറേഷൻ വരെ ഞാൻ നടത്തും. ചുരുക്കത്തിൽ ഞാൻ വരുമ്പോൾ കുട്ടികൾ ഉറക്കെ കരയും, മുതിർന്നവർ കണ്ണുകൾ അടച്ച് ഇടം കണ്ണിട്ട് നോക്കും. അപ്പോൾ പറ, എന്നെ പേടിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അപ്പോ ഞാൻ ആള് പുലിയല്ലേ?